Kerala Blasters ഇന്ന് തങ്ങളുടെ പ്രീ സീസൺ പര്യടനത്തിലെ രണ്ടാമത്തെ സൗഹൃദ മത്സരമാണ് കളിക്കുന്നത്. രണ്ടാമത്തെ സൗഹൃദ മത്സരം കളിക്കുന്നത് തായ്ലൻഡ് ബേസ് ചെയ്തിട്ടുള്ള സമുത് പ്രക്കാൻ എഫ് സിയുമായിട്ടാണ്. അത് തായ്ലൻഡിലെ സെക്കൻഡ് ടയർ ക്ലബ്ബാണ് സമുത് സമുത് പ്രക്കാൻ F city F C എന്ന് പറയുന്നത്. ഈ ഒരു ടീമിനെ കുറിച്ച് പറയാനാണെങ്കിൽ വളരെ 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 മാർക്കറ്റ് വാല്യൂ കുറഞ്ഞ ആ ടീമിന്റെ ടോട്ടൽ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഏഴ് കോടിയാണ്. ആകെ രണ്ട് വിദേശ താരങ്ങളെ ആ ക്ലബിനകത്തുള്ളൂ, രണ്ട് ബ്രസീലിയൻ താരങ്ങൾ, ബാക്കി മുഴുവനും തായ്ലൻഡിൽ നിന്നുള്ള ഡൊമസ്റ്റിക് പ്ലേയേഴ്സാണ്. അപ്പം മാർക്കറ്റ് വാല്യൂയിലും പ്ലേയേഴ്സ് ക്വാളിറ്റിയിലും എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിൽ ഒരുപാട് താഴെ നിൽക്കുന്ന ക്ലബ്ബാണ്. കഴിഞ്ഞ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ പ്രീ സീസൺ മത്സരം കളിച്ച ടീമിനെക്കാട്ടിലും ഒരുപാട് താഴെ നിൽക്കുന്ന ക്ലബ്ബാണ് സമുത് പ്രകാൻ എഫ് സി. ഈ ഒരു ടീമിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിര ഒത്തിണക്കം കാണിച്ചില്ല എങ്കിൽ നമുക്ക് പ്രീ സീസൺ ആണെങ്കിൽ പോലും അതിനെ വിമർശിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ പ്രീ സീസൺ മത്സരം തായ് സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള സമുത് പ്രക്കാൻ എഫ് സി എന്ന കുഞ്ഞൻ ടീമിനെതിരെ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കും. എടേ, റൂമറുകൾ നിർത്തിയെന്ന് പറയുന്നതാണ്, പക്ഷെ ഓരോരുത്തർ പറയുന്നത് കൊണ്ട് എനിക്ക് അത്രമാത്രം മെസ്സേജസ് ഇൻബോക്സിൽ വരുന്നുണ്ട്, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അല്ലാതെ എടോ, എനിക്ക് നിങ്ങളോടൊരു ഒബ്ലിഗേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എത്ര എത്ര ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ഈ ചാനൽ തുടക്കം മുതൽ കണ്ടവർക്കറിയാം എൻ്റെ ഹാർഡസ്റ്റ് ടൈംസിൽ കൂടാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. എന്നിരുന്നാൽ പോലും വളരെ ക്രൂഷ്യൽ സിറ്റുവേഷൻസിൽ എനിക്ക് ഈ ഈ ഒരു ചാനലിൻ്റെ വ്യൂവേഴ്സ് മാത്രമേ സപ്പോർട്ട് തന്നിട്ടുള്ളൂ. സോ എനിക്കൊരു നിങ്ങളോടൊരു ഒബ്ലിഗേഷൻ ഉണ്ട്. റൂമറുകൾ ചെയ്യേണ്ടി വരുന്നതിനകത്ത് എനിക്ക് സങ്കടമുണ്ട്, എന്നിരുന്നാൽ പോലും ചെയ്യുന്നതാണ്.